രാഹുലിനെതിരെ കാവിക്കൊടിയും ഉയർത്തി മോദി മോദി എന്ന മുദ്രാവാക്യ വിളികളുമായി വന്ന ബി ജെ പി പ്രവർത്തകർ പക്ഷേ രാഹുലിന്റെ അപ്രതീക്ഷിതമായ ഇടപെടലിൽ അത്ഭുതം കൊണ്ടിരിക്കുകയാണ്. ശേഷം പ്രതിഷേധിക്കാൻ വന്നവർ വന്ന ഉദ്ദേശം വരെ മറന്ന് രാഹുലിന് കൈ കൊടുക്കാൻ തിക്കും തിരക്കും കൂട്ടുന്നതും കാണാം. ആ വീഡിയോ കോൺഗ്രസ് സ്നേഹത്തിന്റെ ശക്തിയിൽ ബി ജെ പിക്കാർ ഇല്ലാതായി എന്ന തരത്തിൽ പങ്കുവെക്കുകയും ചെയ്തിട്ടുണ്ട്. രാഹുലിന്റെ സ്നേഹത്തിന് മുന്നിൽ പ്രതിഷേധിക്കാൻ മറന്നുപോയ ബി ജെ പി പ്രവർത്തകരുടെ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. ഛത്തീസ്ഗഡിലെ കോർബ ജില്ലയിൽ വെച്ചാണ് ബി ജെ പിക്കാർ യാത്ര കടന്നു പോകുന്ന വഴി പ്രതിഷേധവുമായി എത്തിയത്. കഴിഞ്ഞ ആഴ്ച ഒഡീഷയിൽ നിന്ന് സംസ്ഥാനത്തേക്ക് പ്രവേശിച്ച രാഹുൽ ഗാന്ധിയുടെ യാത്ര കോർബയിൽ നിന്ന് തക്കോരയിലേക്കുള്ള വഴി ദോഡിപാറയിലൂടെയായിരുന്നു കടന്നുപോയിരുന്നത്. യാത്ര കടന്നു പോകുമ്പോഴാണ് ബി ജെ പി പ്രവർത്തകർ ഉച്ചത്തിൽ മോദിക്ക് മുദ്രാവാക്യം വിളിക്കുന്നതൊക്കെ നമ്മൾ കണ്ടത്. എന്നാൽ അവർക്ക് കൈവീശി കാണിച്ച് മുന്നോട്ട് പോയ വണ്ടിയാണ് കുറച്ചു കഴിഞ്ഞ് നിർത്തിയതും തനിക്കെതിരെ കൊടി ഉയർത്തിയവർക്കിടയിലേക്ക് രാഹുൽ പുഞ്ചിരിയോടെ എത്തിയതും. ശേഷം വാഹനത്തിൽ കയറിയ ശേഷം ഫ്ലൈയിങ് കിസ് കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. അതും നമ്മൾ ഈ വീഡിയോയിൽ കണ്ടു. സത്യത്തിൽ ബി ജെ പി പ്രവർത്തകർ അമ്പരന്നു പോയതിൽ ബി ജെ പിക്കാണ് ഭയം. ഒരാളെങ്കിലും രാഹുലിന്റെ പ്രവൃത്തിയിൽ സ്വാധീനം പൂണ്ട് കോൺഗ്രസിനൊപ്പം ചേർന്നാൽ നാനൂറ് സീറ്റ് സ്വപ്നം കാണുന്ന ബി ജെ പിക്ക് അതൊരു തിരിച്ചടിയും പരാജയവും ഒക്കെ തന്നെയാണ്.